ചെറിയ ഒരു മഞ്ഞിൻ്റെ അന്തരീക്ഷം കേട്ടോ, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്നലെ ചെടികൾക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇന്നലെ ഇവിടെ അമ്പലത്തിൽ 41-ൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഇങ്ങോട്ട് വന്നില്ല, അത് കാരണം ചെടികൾക്കൊന്നും വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ ഇന്ന് രാവിലെ ചെടികൾക്ക് വെള്ളം ഒഴിക്കണം, പിന്നെ കുറച്ച് വളം ഇട്ട് കൊടുക്കണം, എന്നാലല്ലേ ഇത് വളരുള്ളൂ. അങ്ങനെ കുറച്ച് പണികൾക്ക് വേണ്ടി വന്നാക്കിയാണ്. അപ്പോൾ വെള്ളമൊഴിച്ച് കൊടുക്കുന്നതിന് മുമ്പേ ഒന്ന് മണ്ണിളക്കി കൊടുക്കണം. മണ്ണിളക്കി കൊടുക്കട്ടെ കേട്ടാ. മണ്ണ് ഇളക്കാനൊന്നുമില്ല, മറ്റേ കട്ട പിടിച്ച മണ്ണല്ല ഇത്. ഇളകി നല്ല ചെടി കാണിച്ചാൽ മതി കേട്ടോ.
കൊത്തമരയുടെ പൂവൊക്കെ കണ്ട, കൊത്തമര കായിട്ടുണ്ടോ?
കായിട്ടില്ല.
ദേ കായ കിട്ടണുണ്ട്.
എവിടെ?
ദേ പൂവിട്ട് വന്നിട്ടാ, പൂവ് കണ്ട, പൂവുണ്ട് കണ്ട. പുല്ല് പിന്നെ വളർന്ന് കൂടുതൽ കായല്ലേ, ഇടക്കിടക്ക് പറിച്ച് കളയണത്.
പുല്ലാവണം.
ആ മുളകൊക്കെ മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുത്താലേ വേരോടുള്ളൂ ശരിക്കും.
അയ്യോ, ഇത് ഈ തക്കാളി പോയല്ല.
ആ തക്കാളിയുടെ ഇതിൻ്റെ തണ്ടിലെന്തോ കടിച്ചിട്ടുണ്ട് കണ്ടോ, അത് ഒടിഞ്ഞു പോയി.
ആ എന്താ ഇത്? അയ്യോ,
ഇന്നലെ ഞാൻ കണ്ടത്, വേറെ കുഴപ്പമൊന്നുമില്ല. നനച്ചിട്ടില്ലെന്ന്.
ഇന്നലെ നനച്ചിട്ടില്ലല്ലോ.
മുളക് പൂവിട്ട് തുടങ്ങിയല്ല, പൂവിട്ട് തുടങ്ങിയുണ്ട്.
ഇത് ഇപ്പറൊരു പൂ നോക്കി.
ആ, ഇത് ഏത് മുളകാണത്?
ഇത് നമ്മ വാങ്ങിച്ചേട്ടതേ എന്നാ
പച്ചമുളകിൻ്റെ. ആ
തക്കാളി തൈ അടിച്ചില്ലേ?
ആ
അടിച്ചു
തക്കാളി തൈയുടെ ഒപ്പം മേടിച്ചാണത്.
നേഴ്സറി മേടിച്ചത്.
ആ, അച്ചിങ്ങ പറിക്കാനല്ലേ? എൻ്റെ അച്ചിങ്ങ ഉണ്ടല്ലോ, അത് പറിച്ചെടുത്തോ. ഇത് പറിച്ചോ?
ഇത് ഇളക്കി കണ്ടേ.
ആ, എന്നാൽ വിളക്ക്. വഴുതന
വഴുതനക്ക് മണ്ണ് കുറവാണ്.
അത് അങ്ങനെ കുഴിക്കല്ലേ, അവിടെ ഇത്തിരി മണ്ണിട്ടേ അവിടെ കുഴിഞ്ഞെടുക്കണടാ. എല്ലാത്തിൻ്റെയും കട ഇളക്കി കുറേ മണ്ണിളകിയാലേ വേരോടുള്ളൂ ശരിക്ക്. എന്നിട്ട് ആ ചാണകം വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കണോട്ടാ കടയിൽ.
ആ
ദേ ഈ തക്കാളി കുഴപ്പമില്ലാണ്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇളക്കിയ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് കളയല്ലേ? അതെന്തോ വള്ളിപ്പയർ നീ എന്തോ നട്ടാണല്ലോ, വാളങ്ങ എന്തോ നട്ടാണല്ലോ.
ആ, അതിതാണ്.
അതെ, ഇതാണോ? അതെന്താണാവോ? ആ തക്കാളിയുടെ ഒരു മുരടിപ്പ് വന്നപ്പോൾ കൂമ്പ് കിള്ളിക്കളഞ്ഞപ്പോൾ ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്, പുതിയ കൂമ്പ് വന്നിട്ടുണ്ട്. അത് രണ്ടും പറിച്ചോ. ഒരെണ്ണം ദേ എവിടെ ഉണ്ട് ഒരെണ്ണം. ഇതും പറിച്ചോ. ദേ വേറൊരു സാധനമുണ്ട്, ആ പീച്ചിങ്ങൻ പറിച്ചോ.
പിടിക്കാൻ പറ്റുമോ?
ആ ഒടിച്ചാൽ മതി. ഇത്തിരി മാറ്റി ഒടിക്ക്. ആ കുഴപ്പമില്ലല്ലോ. വേറൊരെണ്ണം കൂടി ഉണ്ടായി വരണുണ്ട്, അത് പക്ഷേ വലുതായിട്ടില്ല. ചാണകം വെള്ളം ഒഴിക്ക്. അപ്പോൾ എല്ലാത്തിനും കുറച്ച് കടക്ക ചാണകം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇലയിലൊക്കെ ഒഴിക്കരുതെന്ന് പറയണേ. ഇലയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കീടങ്ങൾ ആകർഷിക്കുമെന്ന് പറയണത് ചാണകം വെള്ളം. നമ്മളത് ആദ്യം ഒഴിച്ചിരുന്നു, അതൊരു നല്ല കാര്യമല്ല. എല്ലാത്തിൻ്റെയും കടക്ക ഒഴിച്ചോ. അതങ്ങോട്ട് ചുറ്റിനായിട്ട് ഒഴിക്കായിരുന്നില്ലേ? ചുറ്റിനായിട്ട് ഒഴിക്ക്, ഒരിടത്ത് തന്നെ ഒഴിക്കല്ലേ. ഇളക്കിയെടുത്തോ. ഇതിനൊഴിച്ചാ?
ഏതിന്?
ഇതിനൊഴിച്ചാ മുളകിന്, ഈ തക്കാളിക്ക്? ഈ മുളകിനാ ഒഴിച്ചാ?
ആ.
ഇനി ഏത് ഒഴിക്കാനുള്ള? ഇതാ ഈ പയറിനൊഴിക്കും. ഈ മുളകിന് ഒഴിച്ചു, ഈ മുളകിനൊക്കെ ഒഴിച്ചോ. ഇതിനാ
അതിനനുസരിച്ച്
പയറിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത്തിരി വെള്ളം
പീച്ചയ്ക്ക് രണ്ടിനും ഒഴിച്ചോട്ടാ. എല്ലാത്തിനും ഒഴിച്ചോ. കൊത്തമരക്ക് കൊത്തമരയൊക്കെ ഉണ്ടാവുമെന്ന് തോന്നണം.
ഈ മുളകിനൊഴിച്ചാ? മുളകിന്, ഈ മുളകിനൊഴിച്ചില്ല, ഇതിനൊഴിച്ചില്ല. ഇത് ഈ നിൽക്കണേന് ഇതിനൊഴിച്ചാ? ഈ മുളകിനൊഴിച്ചാ?
ഇതിനും പൂവിട്ടിട്ടുണ്ട്.
ആ, പൂവിട്ടിട്ടുണ്ടല്ലോ.
ദേ ഇത് അതിനും പൂവിട്ടിട്ടുണ്ട്.
മുളകുണ്ടായി തുടങ്ങാറായിട്ടുണ്ട്. ഈ രണ്ട് മുളകിനും എല്ലാത്തിനായാ?
ഇത്തിരി വെള്ളം ചേർക്കണം. ഇത്തിരി വെള്ളം ചേർക്കണം.
ഇതിനൊക്കെ ഒഴിച്ചു. റോബസ്റ്റ് കൊലച്ചതിൻ്റെ കണ്ണാണ് അത്. പുതിയ കൂമ്പ് വലിക്കണുണ്ട്. ചിലപ്പോൾ ഉണ്ടായാലോ. കോവക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കോവക്ക പറിച്ചോ. ദേ അങ്ങ് അവിടെ ഉണ്ട്, അവിടെ അങ്ങടെയില്ലേ? കണ്ട.
പാത്രം എടുത്തില്ലല്ലോ.
എടുക്കാം. ദേ ഇവിടെ ഒരെണ്ണം. ദേ ഇത് രണ്ടെണ്ണം.
ഇന്നലെ വരാത്ത കാരണം ഉണ്ടല്ലേ?
ആ.
ഇന്നലെ നമ്മ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ദേ രണ്ടെണ്ണം കൂടി ഉണ്ട് അവിടെ.
കയ്യെത്തോ?
ദേ. കുറേ പറിക്കാനുണ്ട്.
ആ.
പാത്രം എടുത്തിട്ട് വരാഞ്ഞില്ലേ?
പാത്രം.
അപ്പോൾ ഇന്നത്തെ കോവക്കട വിളവെടുപ്പാണ്. ഇത്രയും കിട്ടി. ഒരു ചെടിച്ചട്ടിയുടെ ഉണ്ട്, അത് നിറച്ചിട്ടുണ്ട്.
ഇന്നലെ പൊട്ടിച്ചില്ലല്ലോ.
പീച്ചിങ്ങ ഒരെണ്ണം കിട്ടിയുള്ളൂ, പയറ് മൂന്നെണ്ണം കിട്ടി. അങ്ങനെ അത്യാവശ്യം. ഇനിയും കുറച്ച് മുളകും കൂടി ഉണ്ട്, അതും കൂടി നോക്കാം അല്ലേ?
അത് പൊട്ടിച്ച് വെച്ചേക്കണേ.
ആ, മുളക് കുറച്ച് രാവിലെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്, നോക്കാം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പച്ചമുളക് വിളഞ്ഞെടുക്കണുണ്ട്. അങ്ങനെ കുറച്ച് കാന്താരി മുളക് കിട്ടി, കുറച്ച് പച്ചമുളകും കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ ഇതിങ്ങനെ പറിക്കുമ്പോൾ ഒരു സന്തോഷമാണ്, കിട്ടുമ്പോൾ സന്തോഷമാണ്. കോവക്കയായി, ചെറിയൊരു പീച്ചിങ്ങായി. പീച്ചിങ്ങ കഴിഞ്ഞ ദിവസം പറിച്ച ഒരെണ്ണം കൂടി ഉണ്ട്. അച്ചിങ്ങയും ഇരിപ്പുണ്ട്. അങ്ങനെ നമുക്ക് സ്വന്തം പ്രയത്നത്താൽ കിട്ടുന്നതാകുമ്പോൾ ഒരു ടേസ്റ്റും കൂടുതൽ. കാന്താരിയൊക്കെ കറിയിലിട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്, ശരിയാണ്.
പ്ലാവിന്, നമ്മ നട്ട പ്ലാവിന് കൂമ്പ് വന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം.